നമസ്തേ. നാരായണീയം ദശകം 24 ശ്ലോകം 6 വായിച്ചു.
അതീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേദതനയേ ഭവൽഭക്തിം വര്യാം അഭിഗതി പര്യാകുലധൃതിഃ ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരസ്യേത്യഭിവിദൻ വിദോപായാനസ്മിൻ വ്യദനുദ ഭവത്പാദശരണേ.
അതിഥേഷു ശ്രേഷ്ഠം കിം ഇതി പരിപുഷ്ടേ തനയേ ഭവദ്ഭക്തിവര്യാം അഭിഗദതി അഥ. ഹിരണ്യകശിപു പഠിച്ചവയിൽ വെച്ച് ഏറ്റവും ഉത്തമം ഏതാണെന്ന് ചോദിച്ചപ്പോൾ പ്രഹ്ലാദൻ ഭഗവത് ഭക്തിയാണ് എന്ന് മറുപടി നൽകി. അപ്പോൾ പര്യാകുലാധൃതി ഗുരുഭ്യോ രോഷിത്വ അസ്യ സഹജമതിഹി ഇതി അഭിവിധൻ. പിതാവായ ഹിരണ്യകശിപു ക്ഷുഭിതനായി ഗുരുനാഥന്മാരെ ശകാരിച്ചു. പിന്നീടിത് മകൻ്റെ സഹജമായ ബുദ്ധിയാണെന്ന് മനസ്സിലാക്കി. ഭവത്പാദശരണേ അസ്മിൻ വധോപായൻ വൃതനുത. അങ്ങയുടെ പാദപൽപ്പങ്ങളെ ശരണം പ്രാപിച്ച പ്രഹ്ലാദനെ വധിക്കുവാനുള്ള വഴികൾ എന്താണെന്ന് ചിന്തിച്ചു. തൻ്റെ മകൻ്റെ മഹാവിഷ്ണുവുള്ള ഭക്തി അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകമായ ഗുരുനാഥന്മാരെ നിശ്ചയിച്ചത്. പക്ഷേ അവർ കഠിനമായ അധ്വാനിച്ചുവെങ്കിലും അതൊന്നും ചെവിക്കൊണ്ടില്ല പ്രഹ്ലാദൻ. ഇത് മനസ്സിലാക്കി ഹിരണ്യകശിപു വളരെയധികം ക്ഷുഭിതനായി ആ പഠിപ്പിക്കാൻ ഏർപ്പാട് ചെയ്തവരൊക്കെ പറഞ്ഞയച്ചു. പിന്നെ തൻ്റെ മകനെ അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റില്ല, അടിയുറച്ച വിശ്വാസിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഹിരണ്യകശിപു എന്താണ് ചെയ്തത്? മകൻ്റെ ഭഗവാനോടുള്ള ഭക്തി മാറ്റിയെടുക്കുവാനായിരുന്നു ഹിരണ്യകശിപു ഗുരുനാഥന്മാരോട് നിർദ്ദേശിച്ചത്. പഠന സമാപനത്തിൽ മകനോട് ഹിരണ്യകശിപു പഠിച്ചവയിൽ വെച്ച് ഏതാണ് ഉത്തമം എന്ന് ചോദിച്ചു. ഭഗവത് ഭക്തി തന്നെയാണ് ഉത്തമം എന്ന് യാതൊരു സംശയമില്ലാതെ മകൻ മറുപടി പറഞ്ഞു. ഇത് കേട്ട് ക്ഷുഭിതനായ ഹിരണ്യകശിപു ഗുരുനാഥന്മാരെ ശകാരിക്കുകയും അവരുടെ സേവനം മതിയാക്കുകയും ചെയ്തു. പ്രഹ്ലാദൻ ജന്മനാ ഭഗവത് ഭക്തനാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ഹിരണ്യകശിപു എല്ലാം ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ച പ്രഹ്ലാദനെ വധിക്കുവാനുള്ള ഉപായങ്ങളെപ്പറ്റി ചിന്തിച്ചു. സ്വന്തം മകനെ വധിക്കാൻ വരെ തീരുമാനിക്കുകയാണ് ഹിരണ്യകശിപു. ആ ദുഷ്ടബുദ്ധി എത്രത്തോളം ആഴത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അടുത്തത്
ശ്ലോകം 7. സശൂലേരാവിദ്ധസുബഹു മദിതോ ദിഗ്ഗജഗണേ മഹാസർപൈ ദഷ്ടോപ്യനശന ഗരാഹാരവിദുദഃ.
ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹഃ പരമാത്മന്നയി വിഭോ ത്വയി ന്യസ്താത്മാത്വാത് കിമപി ന പീഡാമഭജത.
അയി വിഭോ പരമാത്മൻ സഹ സുബഹു ശൂലൈ ആവിദ്ധ അഭി. മഹാപ്രഭു പരമാത്മസ്വരൂപ പ്രഹ്ലാദനെ പലതവണ ശൂലങ്ങൾ കൊണ്ട് പിളർത്തിയിട്ടും ദിഗ്ഗജഗണൈ മതിതഃ അഭി ദിഗ്ഗജങ്ങളാൽ ചവിട്ടി അരച്ചിട്ടും മഹാസർപ്പൈ ദഷ്ട അഭി കൊടും വിഷമുള്ള പാമ്പുകളെ കൊണ്ട് കടിപ്പിച്ചും അനശനഹരാഹാര വിദ്യുതാഭി ഭക്ഷണം കൊടുക്കാതെ പട്ടിണിക്കിട്ടും വിഷച്ചോറ് കൊടുത്തും ഗിരീന്ദ്ര വക്ഷിപ്താവി ഉയരമുള്ള കുന്നുകളുടെ മീതെ കൊണ്ടുപോയി താഴേക്ക് തള്ളിയിട്ടും ത്വയി ന്യസ്താൽപത്വാത് നിപീഡാം കിമവിന അഭജത അഹഹ. അങ്ങയിലെല്ലാം സമർപ്പണം ചെയ്തുകൊണ്ട് പ്രഹ്ലാദന് അല്പം പോലും വേദന അനുഭവിക്കേണ്ടി വന്നില്ല. ആശ്ചര്യം തന്നെ ഭഗവാനെ. ഇവിടെയാണ് ഭട്ടതിരിപ്പാട് മഹാവിഷ്ണു, അതായത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഗുരുവായൂരപ്പൻ്റെ മഹത്വം, സർവലോകവ്യാപിയായ ഭഗവാൻ തൻ്റെ ഭക്തന്മാരെ എങ്ങനെയാണ് രക്ഷിക്കുന്നത്, കൊടും അപകടത്തിൽ നിന്ന് പോലും വേദന പോലും ഇല്ലാതെ രക്ഷിക്കുന്ന ഭഗവാന്റെ കാരുണ്യം എല്ലാവരും മനസ്സിലാക്കണമെന്ന രീതിയിലാണ് ഇവിടെ പറയുന്നത്. ഹിരണ്യകശിപുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രഹ്ലാദനെ ശൂലങ്ങൾ കൊണ്ട് കുത്തിപ്പിളർത്തി എട്ട് ദിക്കുകളിൽ സ്ഥിരമായി നിൽക്കുന്ന വൻ ഗജങ്ങളെ കൊണ്ട്, ദിഗ്ഗജങ്ങൾ എന്ന് പറഞ്ഞാൽ എട്ട് ഭാഗത്തും നിൽക്കുന്നതായ ആനകളാണ്, ചവിട്ടി അരച്ചിട്ടും വിഷമുള്ള പാമ്പുകളെ കൊണ്ട് കടിപ്പിച്ചു, പട്ടിണിക്കിട്ടും വിഷച്ചോറ് തീറ്റിയും വളരെയധികം ഉയരമുള്ള കുന്നുകളുടെ മുകളിൽ നിന്ന് താഴേക്ക് ഉരുട്ടിയിട്ടും എല്ലാം വഴിയും ആലോചിച്ച് അതുപോലെ ചെയ്തു നോക്കി. പക്ഷേ അവിടുന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ്. ആ ശൂലം കൊണ്ട് കൊത്തി പുലർത്തിയിട്ട് ഒന്നും ഒരു പോറൽ പോലും ഏൽക്കുന്നില്ല പ്രഹ്ലാദനിൽ. അതുപോലെ ഈ 8 ആനകളെ കൊണ്ട് ചവിട്ടിയിട്ടും ഒരു വിഷമവും ഉണ്ടാവുന്നില്ല. വിഷങ്ങൾ ഉള്ള പാമ്പ് കടിച്ചിട്ടും മരണിക്കുന്നില്ല. പട്ടിണി കിട്ടു എന്നിട്ടും മരണമില്ല. വിഷച്ചോറ് കൊടുത്തു. അതുപോലെ വളരെ ഉയരത്തിലുള്ള പർവ്വതത്തിൽ നിന്ന് താഴത്തേക്ക് ഉരുട്ടിയിട്ടു. അപ്പോഴൊക്കെ ഭഗവാൻ താങ്ങ് കൊടുക്കാനായിട്ട് അവിടെ വന്നു എന്നാണ് പറയുന്നത്. അതാണ് തൻ്റെ ഭക്തനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു ഭഗവാൻ. നമേ ഭക്തപ്രണശ്യതി അല്ലേ ഭഗവത്ഗീതയിൽ പറഞ്ഞല്ലോ ഭഗവാൻ, അർജുന എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല, ഞാൻ നശിക്കാൻ സമ്മതിക്കില്ല എന്ന് ഭഗവാൻ പ്രതിജ്ഞ എടുത്തു. അതാണ് ഇവിടെ കാണിച്ചു തരുന്നത് പ്രഹ്ലാദനെ രക്ഷിക്കുന്നതിൽ.
ഈ സന്ദർഭത്തിൽ ഭട്ടതിരിപ്പാട് വികാരാധീനനാവുന്നുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരുടെ സ്നേഹവാത്സല്യം എത്രയാണെന്ന് ചിന്തിക്കുകയാണ്. അത്യത്ഭുതം എന്ന് ഹ ഹ ഹ ഹ എന്ന വാക്കവിടെ പ്രത്യേകം ഉപയോഗിച്ചു. അത്ഭുതം, അത്യത്ഭുതം എന്ന് കുടിക്കാനാണ് എന്ന സംസ്കൃത വാക്കുപയോഗിച്ച് വ്യക്തമാക്കിയിരിക്കുന്നു. അടുത്തത്
ശ്ലോകം 8. തദശങ്കാവിഷ്ടഃ സ പുനരധി ദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശേസ്തമരുണത് ഗുരോശ്ച സാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവൽഭക്തേസ്തത്വം പരമമഭി വിജ്ഞാനമശിഷദ്.
അതിദുഷ്ടഃ സ അസ്യ ജനകഃ തതഃ ശങ്കാവിഷ്ടഃ. ക്രൂരനും പ്രഹ്ലാദൻ്റെ പിതാവുമായ ഹിരണ്യകശിപു തൻ്റെ വധശ്രമങ്ങളെല്ലാം വിഫലമായപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ സംശയിച്ചു നിന്നു. പുനഃ ഗുരുക്ത്യ തദ്ഗേഹേ വരുണ പാശൈ തം അരുണതത് കില. പിന്നീട് ഗുരുപദേശമനുസരിച്ച് ഗുരുവിൻ്റെ ഭവനത്തിൽ വരുണപാശത്താൽ പ്രഹ്ലാദനെ കെട്ടിയിട്ടു അത്രേ. സഹാച ഗുരോ അസാന്നിധ്യ. പ്രഹ്ലാദൻ അപ്പോഴും ഗുരു വീട്ടിലില്ലാത്തപ്പോൾ അനുകാൻ ദൈത്യതനയാൻ പുനഃ ഭവദ്ഭക്തഃ തത്വം പരമം വിജ്ഞാനം അഭ്യസിച്ചത്. തൻ്റെ കൂട്ടുകാരനായ അസുരബാലന്മാരോട് അങ്ങനെയുള്ള ഭക്തിയും പൊരുളും വിശിഷ്ടമായ മോക്ഷം ലഭിക്കുവാനുള്ള അറിവും പകർന്നു കൊടുത്തു എന്നാണ് പറയുന്നത്. എല്ലാവിധത്തിലുള്ള ശ്രമം നടത്തിയിട്ടും മകനെ കൊല്ലാൻ സാധിക്കുന്നില്ല. പിന്നെ തൻ്റെ ഗുരുവിൻ്റെ ഉപദേശമനുസരിച്ച് വരുണപാശം കൊണ്ട് ബന്ധിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും പ്രഹ്ലാദനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിരുന്നില്ല. അവയിൽ നിന്നെല്ലാം അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ് ആ കുട്ടി. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഹിരണ്യകശിപുവിന് സാധിച്ചില്ല. ഇതെന്തെങ്കിലും എൻ്റെ മകൻ അത്യത്ഭുതമായി രക്ഷപ്പെട്ടു വരുന്നു. അത് ആ സമയത്തെങ്കിലും ചിന്തിച്ച് തൻ്റെ ചിന്താഗതി ആ തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ ശ്രമിക്കാതെ പിന്നെയും തൻ്റെ അജ്ഞാനബുദ്ധിയാണ് അവിടെ പ്രവർത്തിപ്പിക്കുന്നത്. നിരാശനാകാതെ തൻ്റെ ഗുരുവായ ശുക്രമഹർഷി ഉപദേശമനുസരിച്ച് പ്രഹ്ലാദനെ വരുണപാശത്താൽ കെട്ടിയിട്ടു. പക്ഷേ പ്രഹ്ലാദന് ആ ബന്ധനം ഒരു പ്രശ്നമല്ലായിരുന്നു, ബന്ധിച്ചതായിട്ടേ ഇല്ല. ഇന്ദ്രജിത്ത് ഹനുമാന് ബ്രഹ്മാസ്ത്രം ഇത് ബന്ധിച്ചല്ലോ, പക്ഷെ ആ ബന്ധനമുണ്ടായില്ല. കാരണം ബ്രഹ്മാവും അനുഗ്രഹിച്ചിട്ടുണ്ട് ഹനുമാൻ. പക്ഷേ അവിടെ ബന്ധനസ്ഥനായ പോലെ അഭിനയിക്കുകയാണ് ചെയ്തത് കാര്യസാധ്യത്തിന്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഗുരുവില്ലാത്തപ്പോൾ അവിടെയുള്ള തൻ്റെ കുട്ടികൾക്ക്, തൻ്റെ കൂട്ടുകാർക്ക് ഭഗവത് ഭക്തിയുടെ പൊരുളും പരമമായ മോക്ഷം നേടാനുള്ള അറിവും പറഞ്ഞു കൊടുക്കും. നിന്നൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും ഭഗവാന്റെ ആ നാമങ്ങൾ ചൊല്ലിയും തൻ്റെ അറിവ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന കാര്യം തുടർന്നു പോയി. ശ്ലോകം 9.
ശ്ലോകം 9. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വൽസ്തുതിപരം രുഷാന്തപ്രാഹൈനം കുലഹതകസ്തേ ബലമിതി. ബലം മേ വൈകുണ്ഠസ്തവ ച ജഗദാശാഭിസബലം സ ഏവ ത്രൈലോക്യം സകലമിതി ധീരോയമഗദീദ്.
പിതാ ബാലപ്രകരം അഖില ത്വസ്തുതിപരം ശൃണ്വൻ. പിതാവായ ഹിരണ്യകശിപു അസുരബാലന്മാരെല്ലാം അങ്ങയെ സ്തുതിക്കുന്നതിൽ താല്പര്യമുള്ളവരാണെന്ന് രുഷ അന്ത ഏനം കുലഹതഹ കഹ തേ ബലം ഇതി പ്രാഹ കേട്ടിട്ട് ക്രുദ്ധനായി വിവേകബുദ്ധി നശിച്ച് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വന്നു. പ്രഹ്ലാദനോട് ആരാണ് എൻ്റെ ശക്തി എന്ന് ചോദിച്ചു. ധീര അയം മേ ബലം വൈകുണ്ഠ. പണ്ഡിതനായ പ്രഹ്ലാദൻ തൻ്റെ ശക്തി വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു തന്നെയാണെന്നും തവച ജഗതാം ച അവിബലം സഹ, അച്ഛൻ്റെയും ലോകങ്ങളുടെയും ശക്തി മഹാവിഷ്ണു തന്നെയെന്നും ത്രൈലോക്യം സയേവ ഇതി സകലം മഗതി, മൂന്ന് ലോകവും മഹാവിഷ്ണു തന്നെയെന്നും പ്രഹ്ലാദൻ വ്യക്തമായി പറഞ്ഞു. ഇത്രയൊക്കെ ചെയ്തിട്ടും പ്രഹ്ലാദൻ ഒരു പോറലും ഏൽക്കാതെ വന്നപ്പോൾ അത്ഭുതപ്പെട്ട് മകനോട് തന്നെ ചോദിക്കുകയാണ്, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്, ആരുടെ ശക്തിയാണ് തനിക്ക് വേണ്ടി എപ്പോഴും സഹായത്തിനായി എത്തുന്നത്, തുറന്നു പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ വൈകുണ്ഠനാഥനാണ് എന്നെ ഈ വിഷമത്തിൽ നിന്നൊക്കെ രക്ഷിക്കുന്നത് എന്ന് ആ കുട്ടി പറയുകയാണ്. അച്ഛൻ്റെ ആ ചോദ്യം കേട്ടപ്പോൾ തൻ്റെ ഭക്തിയുടെ ഉറവിടം ഏതാണെന്ന് അന്വേഷിച്ചുവല്ലോ എന്നതിൽ പ്രഹ്ലാദൻ സന്തോഷിച്ചു. ഇപ്പോഴെങ്കിലും അച്ഛൻ നിൻ്റെ ശക്തി എന്ന് വെച്ചാൽ എൻ്റെ ഭക്തി എൻ്റെ ഉറവിടം ഏതാണെന്നാണ് ആ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ടായി. ഇതുവരെ ചോദിച്ചില്ല. പണ്ഡിതനായ പ്രഹ്ലാദൻ ദൃഢസ്വരത്തിൽ തന്നെ അച്ഛൻ്റെ ചോദ്യത്തിന് ഇങ്ങനെ മറുപടി പറഞ്ഞു. വൈകുണ്ഠവാസിയായ സാക്ഷാത് മഹാവിഷ്ണു തന്നെയാണ് എൻ്റെ ശക്തി. അച്ഛനായ അങ്ങയുടെ ലോകങ്ങളുടെയും ശക്തി മഹാവിഷ്ണു തന്നെ. മൂന്ന് ലോകമെന്നാൽ മഹാവിഷ്ണു തന്നെ. എൻ്റെ മാത്രമല്ല, അച്ഛൻ്റെയും ലോകത്തിൻ്റെയും ഒക്കെ ശക്തി മഹാവിഷ്ണു തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പ്രഹ്ലാദൻ സൂചിപ്പിക്കുന്ന വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു തന്നെയാണ് തൻ്റെ മുന്നിലെ ശ്രീലകത്ത് പ്രശോഭിക്കുന്ന ഗുരുവായൂരപ്പനും എന്ന യാഥാർത്ഥ്യത്തെ യുക്തമായ രീതിയിൽ ശ്ലോകത്തിൽ വ്യക്തമാക്കി. ഇവിടെയൊക്കെ വാതിൽമാടത്തിലിരുന്നങ്ങനെ രചിക്കുകയാണല്ലോ ഈ വാക്കുകളൊക്കെ, ഈ വരികളൊക്കെ. അപ്പോഴൊക്കെ ഗുരുവായൂരപ്പനാണ് മഹാവിഷ്ണു എന്ന രീതിയിൽ തന്നെയാണ് ഭട്ടതിരിപ്പാട് കാണുന്നത്. ഇതിൽ അത് പറഞ്ഞ് അതങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അടുത്ത 10-ാമത്തെ ശ്ലോകം.
ഹരേ കോസൗ കോസൗ സകലജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിദിസുതഃ. അത പശ്ചാദ് വിഷ്ണോ ന ഹി വദിതുമീശോऽസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയ മാം.
ദിതിസുത ചലിതകരവാള അസുരനായ ഹിരണ്യകശിപു ക്രോധത്തോടെ വാളിളക്കി. അസൗ സകല ജഗദാത്മാ ഹരി ക്വ അസൗ ക്വ ഇതി സ്തംഭം പ്രവിന്ദേസ്മ. സകല ലോകത്തിൻ്റെയും ആത്മാവായ വിഷ്ണു എവിടെ, ഇവൻ എവിടെ എന്ന് പറഞ്ഞ് തൂണ് പിളർക്കാനായി മുഷ്ടിപ്രയോഗം നടത്തി. വിഷ്ണു അതഹ പശ്ചാ സഹസാ വദിതും നഹി ഈശ അസ്മി. സർവവ്യാപിയായ ഭഗവാൻ ഇതിന് ശേഷം അവിടെ നടന്നത് എന്താണെന്ന് പെട്ടെന്ന് പറയാനുള്ള ശക്തി എനിക്കില്ല. കൃപാൽപൻ വിശ്വാൽപൻ പവനപുരവാസിൻ മാം മൃഡയ. കാരുണ്യമയനും വിശ്വാത്മാവുമായ ശ്രീ ഗുരുവായൂരപ്പ എന്നെ ആനന്ദിപ്പിക്കണമേ. നിൻ്റെ ആ ശക്തി എന്ന് പറയുന്ന മഹാവിഷ്ണു ഈ തൂണിലുണ്ടോ എന്നെടുത്ത് ചോദിക്കുകയാണ് അച്ഛൻ. അപ്പോഴാണ് എല്ലാ ദിക്കിലും എന്ന് പറയുമ്പോൾ ഈ തൂണിലും ഉണ്ടാവും അച്ഛാ, യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞു. ഈ സമയത്ത് ആ തൂണിനെ പിളർക്കാനായിട്ട് തൻ്റെ മുഷ്ടിപ്രയോഗം നടത്തി എന്നാണ് പറയും. അതിശക്തമായി നടത്തിയപ്പോൾ എന്താ അവിടെ സംഭവിച്ചതെന്നുള്ളത് എനിക്ക് പറയാൻ പ്രയാസമാണ് ഭഗവാനെ. അങ്ങയുടെ ആ പ്രത്യേകമായ ആ നരസിംഹരൂപം പ്രത്യക്ഷപ്പെടാൻ പോവുകയാണല്ലോ. ആ വാളെടുത്തിരിക്കുകയാണ് കയ്യിൽ. ആ തൂണിൻ്റെ ഉള്ളിലില്ലാതെ കണ്ടാൽ പ്രഹ്ലാദൻ്റെ കഴുത്ത് വെട്ടും എന്നുള്ള അവസ്ഥയിലാണ്. പക്ഷെ അവിടെ പിന്നീട് നടന്നത് പറയാൻ എനിക്ക് പ്രയാസമുണ്ട്, അതിനുള്ള ശക്തി എനിക്ക് തരയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ദശകം 24-ലെ 10-ാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുന്നത്. അടുത്തതിലാണ് നരസിംഹാവതാരം. നമസ്തേ.